പുല്ലുവഴി പാനേക്കാവ് ഭഗവതി ശാസ്താ ക്ഷേത്രത്തിൽ മകരചൊവ്വ മഹോത്സവത്തിന് തുടക്കമായി. ജനുവരി പതിനാറ് വരെ വിപുലമായ പരിപാടികളാണ് തിരുവുത്സവ ചടങ്ങുകളുടെ ഭാഗമായി നടക്കുന്നത്. തന്ത്രി മുഖ്യൻ കാശാങ്കോട്ട് മനക്കിൽ ബ്രഹ്മശ്രീ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെയും മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ വിപുലമായ പരിപാടികളോടെയാണ് മകരചൊവ്വ മഹോത്സവത്തിന് ആരംഭം കുറിച്ചത്.
പണ്ടേ മുതലേ ഒരുപാട് വർഷങ്ങളോളം പഴക്കമുള്ള ഈ ക്ഷേത്രം മകര ചൊവ്വ അതിന്റെ കലശാദി വാർഷിക ചടങ്ങുകളോടെ അതിന് തലേ ദിവസം തിങ്കളാഴ്ച വരും. അന്ന് പൊങ്കാലയോടുകൂടി ആ ദേവിക്ക് എല്ലാ വർഷവും വാർഷികമായിട്ട് ആഘോഷിച്ച് വരുന്ന ആ ഉത്സവാദി ക്രിയകൾ എല്ലാം ഈ തവണ വളരെ ഭംഗിയായിട്ട് തന്നെ നമ്മൾ കൊണ്ടാടുവാൻ കാട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. വളരെ കാലം മുതൽ ഇവിടെ ഒരു ഒരുപാട് കുടുംബാംഗങ്ങൾ ഇവിടെ ആശ്രയിച്ച് വന്ന ഒരു ദേവീസ്ഥാനമായിരുന്നു ഇത്. ഇന്ന് അതിന്റെ വള വളരെയേറെ ഉയർച്ച നമുക്ക് പണ്ടുള്ള ആളുകൾക്ക് നേരിട്ട് ബോധ്യപ്പെടുന്നതാണ്. എല്ലാവർക്കും ആശ്രയ സങ്കേതമായിട്ട് പുല്ലുവഴിക്ക് പ്രത്യേകിച്ച് ഒരു ദേവീക്ഷേത്രത്തിന്റെ ഒരു കുറവ് ഈ പാനേക്കാവ് ശാസ്താക്ഷേത്രം ആ ദേവി കിഴക്കോട്ട് ദർശനമായിട്ടുള്ള ദുർഗാദേവിയും പടിഞ്ഞാട്ട് ദർശനമായിട്ടുള്ള ഭദ്രകാളി ദേവിയും അതോടൊപ്പം തന്നെ ശാസ്താവും ഏകദേശം ചോറ്റാനിക്കരയിലുള്ള ഒരു സമ്പ്രദായത്തിൽ പോലെ തന്നെ കിഴക്ക് അരുളുന്ന ദുർഗയും പടിഞ്ഞാട്ട് അരുളുന്ന ഭദ്രകാളിയും അതേപോലെ ശാസ്താവും ഇത് നമ്മൾ ചോറ്റാനിക്കരയിലും കാണുന്നതാണ്. അപ്പോൾ വളരെയേറെ ശക്തിമത്തായ ഒരു സങ്കേതമാണിത്. ആശ്രയിക്കുന്നവർക്ക് എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യുന്ന ആ പാനേക്കാവിലമ്മ നമുക്കെല്ലാവർക്കും വേണ്ട രീതിയിൽ അനുഗ്രഹം തരട്ടെ.
പള്ളി ഉണർത്തലും നിർമാല്യ ദർശനവും ഉച്ചപൂജയും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും നടന്നു. തുടർന്ന് പാനേക്കാവ് ഭഗവതിക്ക് പൊങ്കാല സമർപ്പിക്കുവാൻ നിരവധി ഭക്തജനങ്ങളാണ് എത്തിയത്. ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടിനും നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്.
പാനേക്കാവ് ഭഗവതി ശാസ്താ ക്ഷേത്രത്തിലെ മകരചൊവ്വ മഹോത്സവം കൊണ്ടാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ദിവസമായ ഇന്ന് നമ്മൾ കളയെഴുത്തും പാട്ടുമാണ് നമ്മളുടെ ഏറ്റവും മുഖ്യമായുള്ള ഉള്ളത്. രാവിലെ പൊങ്കാല തുടങ്ങി വൈകിട്ട് കളയെഴുത്ത് പാട്ടും ഉണ്ടായിരിക്കുന്നതാണ്. ഉച്ചയ്ക്ക് ദീപ പ്രസാദകൂട്ടും വൈകിട്ട് ദീപാരാധനയോട് ചേർന്ന് വാദ്യമേളത്തോടു കൂടി ഉള്ള പൂജാതി കാര്യങ്ങളും ദീപാരാധനകളും നടക്കുന്നതായിരിക്കും. എല്ലാ ഭക്തജനങ്ങളും വന്നു ചേരാനും ഇതിന്റെ അനുഗ്രഹം വാങ്ങാനും വരിക. എല്ലാ വർഷവും ജനുവരി മാസം മകരമാസത്തെ ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് മകര ചൊവ്വയായിട്ട് നമ്മളിവിടെ ആചരിക്കുന്നത്.
കീഴില്ലം കണ്ണന്മാരാരും സംഘവും അവതരിപ്പിച്ച കളമെഴുത്തും പാട്ടും ചിന്തുപാട്ട്, താലപ്പൊലി, വാദ്യാഘോഷം എന്നിവയുടെ അകമ്പടിയോടെ പാനേക്കാവിലേക്ക് എതിരേൽപ്പ്, അന്നദാനം എന്നിവയോടുകൂടി ആദ്യ ദിവസത്തെ പരിപാടികൾ പൂർവാധികം ഭംഗിയായി അവസാനിച്ചുവെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. News desk, Perumbavoor.